100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ യതീംഖാന അലുമ്നി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. ഓർഫനേജ് കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി പി വി അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു.
പട്ടിണിയുടെയും അനാഥത്തിന്റെയും ഏറെ പ്രയാസമനുഭവിച്ചിരുന്ന ഒരു കാലത്ത് ജനങ്ങളുടെ വലിയ പ്രതീക്ഷയായിരുന്നു യത്തീംഖാനകളെന്ന് അദ്ദേഹം പറഞ്ഞു. 1920-ലാണ് യത്തീംഖാനകൾക്ക് തുടക്കമായത്. 1969-ലാണ് മൈലാടി യത്തീംഖാന സ്ഥാപിച്ചത്. ഒരു കാലത്ത് രക്ഷിതാക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും കുട്ടികൾക്ക് സംരക്ഷകരായി യത്തീംഖാനകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷ നിലനിന്നിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ വളർച്ചയാണ് മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ സ്ത്രീ മുന്നേറ്റത്തിന് കാരണമായത്. വിദ്യാഭ്യാസത്തിനായി ചിലവഴിക്കുന്ന പണം ഒരിക്കലും നഷ്ടമാകില്ല, അത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യുമെന്നും എംപി പറഞ്ഞു. മൈലാടി അമൽ കോളേജിൽ 20% സീറ്റുകൾ സംവരണം ചെയ്തിട്ടുള്ളത് യത്തീം വിഭാഗത്തിൽപ്പെട്ടവർക്കാണെന്നും എംപി പറഞ്ഞു. നിലമ്പൂർ യത്തീംഖാന അലുമ്നി അസോസിയേഷന്റെ അഞ്ചാം സംഗമമാണ് അമൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് അബൂബക്കർ ഓമശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഫാമിലി കൌൺസിലർ പ്രൊഫസർ സയ്യിദ് അബ്ദുൽ ഖൈർ ക്ലാസ് എടുത്തു. 1974-ലാണ് പെൺകുട്ടികളുടെ ബാച്ച് ആരംഭിച്ചത്. ഇതിലെ കുട്ടികളെയും ആദരിച്ചു. നാലകത്ത് ബീരാൻകുട്ടി, കല്ലട കുഞ്ഞുമുഹമ്മദ്, അമൽ college principal doctor Zakariya, P M Usman Ali, P K Nooruddeen, Subaida teacher, Abdul Hameed Elambilakkode, Abdul Rasheed എന്നിവർ സംസാരിച്ചു. യത്തീംഖാന ചരിത്രത്തിലൂടെ എന്ന വിഷയത്തിൽ അബ്ദുൽ ഗഫൂർ കാരക്കുന്ന് പ്രഭാഷണം നടത്തി. പാട്ടുപാടിയും പരസ്പരം സൌഹൃദങ്ങൾ പങ്കിട്ടും യത്തീംഖാന കാലത്തെ ഓർമ്മകൾ പങ്കുവച്ചും സംഗമം വേറിട്ട അനുഭവമാക്കിയാണ് പലരും മടങ്ങിയത്. അരനൂറ്റാണ്ട് കാലയളവിൽ യത്തീംഖാനയിൽ തങ്ങളുടെ ജീവിതത്തിന് അടിത്തറയിട്ടവരാണ് ആവേശത്തോടെ സംഗമത്തിൽ പങ്കാളികളായത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ വലിയ പങ്കാളിത്തവും സംഗമത്തെ ശ്രദ്ധേയമാക്കി. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.